KANNUR പാനൂർ വെള്ളിയായിലെ വിഷ്ണുപ്രിയ കൊലക്കേസിൽ പ്രതി ശ്യാംജിത്തിന് ജീവപര്യന്തം. ജീവപര്യന്തത്തിന് പുറമെ പത്ത് വർഷം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് കേസിൽ ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പാനൂരിലെ വെള്ളിയായിൽ നടന്ന കൊലപാതക വാർത്ത കേരളക്കര കേട്ടത് ഞെട്ടലോടെയായിരുന്നു. പ്രതി മാനന്തേരി സ്വദേശി ശ്യാംജിത്ത് കാട്ടിയത് ക്രൂരതയുടെ അങ്ങേയറ്റം. കൊലയ്ക്ക് കാരണം വിഷ്ണുപ്രിയ പ്രണയബന്ധം വേർപ്പെടുത്തിയത്. ഒന്നര വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയായി. കഴിഞ്ഞ ദിവസം ശ്യാംജിത്ത് കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. ഇന്നുച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് ശിക്ഷ വിധിച്ചത്. മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം പിഴയും. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം അധിക തടവ്. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് വകുപ്പ് പ്രകാരം പത്ത് വർഷം തടവും ഇരുപത്തി അയ്യായിരം പിഴയും. ഒരാളുടെ മരണത്തിന് തന്നെ കാരണമാകുന്ന രീതിയിൽ വീട്ടിൽ അതിക്രമിച്ചു കടക്കുന്നതാണ് ഈ വകുപ്പ്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു മാസം അധിക തടവ്. തടവ് ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി. പ്രതീക്ഷിച്ച വിധിയാണെന്ന് പ്രോസിക്യൂഷൻ.
നാനൂറ്റി നാൽപ്പത്തൊമ്പത് വകുപ്പ് പ്രകാരമുള്ള വിധി പ്രസ്താവിച്ചത് പത്ത് വർഷം തടവും അതുപോലെ തന്നെ ഇരുപത്തയ്യായിരം റുപ്യ പിഴയും അടക്കാനാണ്. പിഴയടച്ചില്ല എങ്കിൽ ഒരു മാസം. അതുപോലെ തന്നെ മുന്നൂറ്റി രണ്ട് കൊലപാതകത്തിനുള്ള ശിക്ഷ എന്ന രീതിയിൽ അദ്ദേഹത്തിന് ജീവിതാന്ത്യം വരെ ലൈഫ് ഇംപ്രസൺമെന്റ് കഠിന തടവ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ലക്ഷം രൂപ പിഴയുമുണ്ട്. ഈ പിഴയടച്ചില്ല എങ്കിൽ ആറു മാസം കൂടി തടവിന് കഴിയണം എന്നാണ് ഇപ്പോൾ കോടതിയുടെ വിധിയിൽ കാണാൻ പറ്റുള്ളത്. വിശദമായ കാര്യങ്ങൾ വിധി പഠിച്ചതിന് ശേഷം പറയാമെന്നാണ് തോന്നുന്നത്. ഏതായാലും കിട്ടിയിട്ടില്ല. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വിധിയായിരുന്നു. ഏതായാലും അത് പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ഒന്നുകിൽ ലൈഫ് അല്ലെങ്കിൽ ഡെത്താണ്. അപ്പോൾ ലൈഫ് കൊടുത്തിരിക്കുക. ചിലപ്പോൾ മറ്റേതെങ്കിലും മാനദണ്ഡത്താലായിരിക്കാം പ്രോസിക്യൂഷൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഡെത്ത് പണിഷ്മെന്റ് കൊടുക്കാതിരുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്, സാറ്റിസ്ഫൈഡ് ആണ് എല്ലാ കാര്യത്തിലും. ഏതായാലും കോടതി വിധിയെ സ്നേഹത്തോട് പിന്നെ ബഹുമാനത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യുക.
ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവും ശാസ്ത്രീയ തെളിവുകളുമാണ് അന്വേഷണ സംഘം കോടതിയിൽ ഹാജരാക്കിയത്. ശ്യാംജിത്തിന്റെ കൊലപാതക രീതിയാണ് പകയുടെ ആഴവും ക്രൂരതയുടെ തീവ്രതയും തുറന്നു കാട്ടിയത്. ആരുമില്ലാതിരുന്ന സമയം മനസ്സിലാക്കി വിഷ്ണുപ്രിയയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി. തന്റെ മുറിയിൽ സുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്യുകയായിരുന്ന വിഷ്ണുപ്രിയയെ ആദ്യം ചുറ്റിക കൊണ്ട് തലക്കടിച്ചു, പിന്നീട് കഴുത്തറുത്തു. വീട്ടുകാർ മൃതദേഹം കാണുമ്പോൾ കഴുത്ത് അറ്റുതൂങ്ങിയ നിലയിലായിരുന്നു. അവിടെ തീർന്നില്ല ശ്യാംജിത്തിന്റെ പക. കയ്യിലും കാലിലും മാറിലും ആഴമേറിയ മുറിവുകളുമുണ്ടാക്കി. അഞ്ചാം പാതിര എന്ന മലയാള സിനിമയിലെ രംഗങ്ങളെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു ശ്യാംജിത്തിന്റെ കൊലപാതക രീതി. KANNUR ONE, Thalassery.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.